പോയി ഒരു കാരണവശാൽ അതിന് പിന്മാറരുത്. ഇനി നിങ്ങൾ മറന്നുപോയതോ അല്ലെങ്കിൽ നിങ്ങൾക്ക് അവകാശങ്ങളിൽ അറിയാതിരുന്നൊരു കാര്യം കൂടെ ഓർമ്മിപ്പിക്കാം. വർഷത്തിലൊരിക്കൽ ബോണസ് വേണം. എല്ലാ തൊഴിലാളികൾക്കും ബോണസ് ഉണ്ട്. ഒന്നോ അല്ലെങ്കിൽ രണ്ടോ മാസത്തെ ശമ്പളം ബോണസ് ആയിട്ടൊരു വർഷത്തിൽ തന്നിരിക്കണം. അതിവിടെ എഴുതി ചേർക്കണം. ഏതായാലും നമ്മൾ കച്ചുകെട്ട് ഇറങ്ങിയില്ലേ? കച്ചുകെട്ട് ഇറങ്ങിയില്ലേ? ചക്കി നമുക്ക് ഇവരുടെ കൂടെ അങ്ങ് കൂടിയാലോ? ആ ചക്കി റെഡി, ചാക്യാരും റെഡി. പ്രിയപ്പെട്ടവരെ, ഞാൻ ഇനി അധികമൊന്നും പറഞ്ഞ് ബോറടിപ്പിക്കണില്ല. എനിക്ക് എന്റെ വിഷയത്തിൽ നിന്നൊക്കെ ഞാൻ മാറിപ്പോവാ. ഇവരെ കാണുമ്പോ എനിക്ക് സങ്കടം തോന്നാ, കരച്ചിലാ വരുന്നത്. എന്താ ചെയ്യാ? എന്തായാലും ഈ ക്യാമറകളിലൊക്കെ എന്തൊക്കെയോ ഒപ്പിയെടുത്തിട്ടുണ്ട്. ഇതെങ്കിലും അധികാരി വർഗങ്ങൾ കാണട്ടെ. ഈ പാവപ്പെട്ട അമ്മമാർക്ക് പെങ്ങന്മാർക്ക് വേണ്ടുന്ന ആനുകൂല്യങ്ങൾ കൊടുക്കട്ടെ. അമ്മമാര് പണ്ട് പറഞ്ഞത് എന്തെന്നാ? പാടത്ത് പണി, വരുമ്പത്ത് കൂലി. ഇപ്പൊ വരുമ്പത്ത് പട്ടിണി, ജോലി ഫ്രീ ആയിട്ട് ചെയ്യണം. വാക്കെവിടെ, പ്രവൃത്തി എവിടെ? ഞങ്ങൾ വരും,
എല്ലാം ശരിയാവും,
എല്ലാം ശരിയാക്കി തരാന്ന് പറഞ്ഞേ. ശരിയായി കൊണ്ടിരിക്കല്ലേ?
ശരിയായി, ശരിയായി.
എല്ലാം ശരിയായി കൊണ്ടിരിക്കല്ലേ? തെറ്റ് നമ്മളാ ചെയ്തേ.
അതെ, കറക്റ്റ്.
നമ്മളൊരു പച്ചക്കറി കടയിൽ ചെന്നാല് ഒരു തേങ്ങ എടുത്താൽ കുലുക്കി നോക്കും, ഒരു മൺചട്ടി എടുത്താൽ മുട്ടി നോക്കും. നല്ലതല്ലെങ്കിൽ വാങ്ങില്ല. നമ്മൾ ഇവന്മാരെ തലേന്ന് കുത്തി നോക്കണമായിരുന്നു. ഞാൻ ചക്കിയെ കെട്ടുന്നതിന് മുമ്പ് പലതരത്തിലെ ടെസ്റ്റ് ചെയ്തു. ആഹാ ആ അതുകൊണ്ട് എന്താ, ചക്കി ഇപ്പോഴും എന്റെ കൂടെ ഉണ്ട് അല്ലേ? ശരിക്ക് നോക്കിയെടുത്തില്ലെങ്കിൽ പാഴായി പോവും. ഇത്രയും പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകളെ അവസാനിപ്പിക്കുക. നന്ദി.
ഇഷ്ടപ്പെട്ടു. കൂടെ പോകുന്നു.